നമ്മൾ തിരഞ്ഞെടുക്കുന്ന ജീവിത പങ്കാളി തെറ്റിപ്പോകരുതെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. എങ്കിലും തെറ്റിപ്പോകുമെന്ന് ഉറപ്പാണ്. നമ്മൾ ആരെ കല്യാണം കഴിക്കണം എന്നുള്ളത് ഒരു കാറോ ഫ്രിഡ്ജോ വാങ്ങുന്നതിനേക്കാൾ എത്രയോ പ്രാധാന്യം കൂടുതലുള്ള തീരുമാനമാണെങ്കിലും കാറും ഫ്രിഡ്ജും വാങ്ങുമ്പോൾ നമ്മൾ നടത്താറുള്ള റാഷണൽ അനാലിസിസ് കല്യാണത്തിൻ്റെ കാര്യത്തിൽ നടത്താറില്ല. ഈ മണ്ടത്തരത്തിൻ്റെ പിന്നിൽ സൈക്കോളജിക്കലായ ചില കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം, നമ്മൾ നമ്മളെ തന്നെ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. ഒന്നുറപ്പാണ്, നമുക്കെല്ലാവർക്കും ഒരുപാട് സ്വഭാവ ദൂഷ്യങ്ങളും പക്വത കുറവുകളുമുണ്ട്. എന്നാൽ അവ എന്താണെന്ന് നമുക്കൊരു പിടിയുമില്ല. സുഹൃത്തുക്കൾ നമ്മളെ വേദനിപ്പിക്കാതിരിക്കാൻ ഈ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കില്ല. ശത്രുക്കൾ പറഞ്ഞു തരാൻ മെനക്കെടുകയുമില്ല. ഇതിൻ്റെ ഫലമായി നമ്മളാരാണെന്നോ നമുക്ക് ചേർന്ന പങ്കാളി ആരാണെന്നോ നമ്മൾ അറിയാതെ പോകുന്നു. രണ്ടാമതായി, നമുക്ക് മറ്റുള്ളവരെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. പരിചയപ്പെടലിൻ്റെ ആദ്യഘട്ടങ്ങളിൽ എല്ലാവരും അവരുടെ ഏറ്റവും നല്ല വശങ്ങൾ മാത്രമേ പുറത്ത് കാണിക്കുകയുള്ളൂ. ഒരാളെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ നൂറുകണക്കിന് സൈക്കോളജിക്കൽ ക്വസ്റ്റ്യൻസിൻ്റെ ഉത്തരങ്ങളും 4 വർഷമെങ്കിലും നീണ്ട ഇൻറ്റൻസീവ് സൈക്കോതെറാപ്പി സെഷൻസും അത്യാവശ്യമാണ്. ഒരാളെ കണ്ട് നിമിഷ നേരങ്ങൾക്കുള്ളിൽ പ്രണയത്തിലായി എന്ന് പറയുന്ന ചിലർ സ്വയം കബളിപ്പിക്കപ്പെടുകയാണ്. 3, നമ്മളിൽ ആർക്കും തന്നെ സന്തോഷം എന്നത് ഒരു പരിചിതമായ അവസ്ഥയല്ല. നമ്മളെല്ലാവരും സ്ഥിരമായി സന്തോഷം ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ നമ്മൾ ചെറുപ്പത്തിൽ മാനസികമായി കടന്നുപോയത് എന്തിലൂടെയാണോ അതുതന്നെയാണ് നമ്മൾ വീണ്ടും ആഗ്രഹിക്കുന്നത്. അതിനർത്ഥം ചെറുപ്പത്തിൽ ഒരുപാട് അവഗണനകളും സങ്കടങ്ങളും അനുഭവിച്ച് വളർന്നവർ സങ്കടം തരുന്നവരാണ് സ്നേഹമുള്ളവർ എന്ന് തെറ്റിദ്ധരിക്കും. നാലാമത്തെ കാരണം, ഏകാന്തതയോടുള്ള പേടി. ഒറ്റപ്പെട്ടു പോകുന്നത് ഒരു ഭയാനകമായ അവസ്ഥയാണ്. സുഹൃത്തുക്കളോ പങ്കാളിയോ ഇല്ലാതെ കാലങ്ങളോളം ഒറ്റയ്ക്ക് ഏകാന്തതയോടുള്ള പേടി മാറ്റിയാലേ ഉത്തമ പങ്കാളിയെ തിരഞ്ഞെടുക്കാൻ സാധിക്കൂ. വിശന്നിരിക്കുന്നവന് എന്ത് തിന്നാൻ കിട്ടിയാലും രുചികരമായി തോന്നും. അതുപോലെ വർഷങ്ങളായി ഒറ്റപ്പെട്ട് ജീവിക്കുന്നവർക്ക് സ്നേഹത്തിൻ്റെ ഒരു തരി പോലും ഒരു വലിയ ഭാഗ്യമായി തോന്നും. 5, നമ്മൾ വികാരങ്ങൾക്ക് കൊടുക്കുന്ന അമിതമായ പ്രാധാന്യം. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് പോലും വിവാഹം എന്നത് അതാ അവർക്ക് കുറച്ച് പശുക്കളുണ്ട്, നമുക്ക് കുറച്ച് സ്ഥലമുണ്ട്, കല്യാണം നടക്കട്ടെ എന്നായിരുന്നു. എന്നാൽ കാലം മാറി ഇന്ന് ഫീലിങ്സ് ആണ് പ്രധാനം. വീടിന്റെ ഭൂമിശാസ്ത്രത്തെ പറ്റിയോ ഭാവിയെ പറ്റിയോ അനലൈസ് ചെയ്യുന്നത് അൺറൊമാൻറ്റിക് ആണ്. ഇഷ്ടപ്പെട്ടവരുടെ കൂടെ ഒളിച്ചോടുന്നതാണ് ഏറ്റവും ശരിയെന്ന് തോന്നുന്നത്, പക്ഷേ ശരിയല്ല. 6, നമ്മളെ ആരും തന്നെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നില്ല. സ്നേഹം നമ്മൾക്കുള്ളിൽ തനിയെ ഉണ്ടാകുന്ന ഒരു വികാരമാണെന്നാണ് നമ്മളെല്ലാവരും കരുതുന്നത്. എന്നാൽ സ്നേഹം ഒരു സ്കില്ലാണ്. എഞ്ചിനീയർ ആകാനോ ഡോക്ടർ ആവാനോ അല്ലെങ്കിൽ പടം വരയ്ക്കാനോ പഠിക്കുന്നത് പോലെ പഠിക്കാൻ കഴിയുന്ന ഒരു സ്കിൽ. മറ്റൊരാളെ അടുത്തറിഞ്ഞ് സ്ഥിരമായി ഒരുമിച്ച് ജീവിക്കാൻ ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. എന്നാൽ നമ്മൾ ആരും സ്നേഹിക്കാൻ പഠിക്കാൻ തയ്യാറല്ല.
ഏഴാമത്തെ കാരണം, സ്നേഹത്തെ തളച്ചിടാനുള്ള ശ്രമം. നമ്മൾ ഒരാളെ പരിചയപ്പെട്ട് അധികം മനസ്സിലാക്കുന്നതിന് മുൻപേ 3-4 ഡേറ്റ്സിന് പോകുന്നു, മണിക്കൂറുകളോളം ഫോൺ വയ്ക്കാതെ സംസാരിക്കുന്നു, സന്തോഷങ്ങൾ പങ്കിടുന്നു. ഈ സമയത്ത് മനസ്സിലുണ്ടാകുന്ന വികാരങ്ങൾ പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. ഈ അവസ്ഥയെ ഇങ്ങനെ തന്നെ എങ്ങനെ നിലനിർത്താം എന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. ഒറ്റ വഴിയേ നമ്മുടെ മുന്നിലുള്ളൂ, എത്രയും വേഗം കല്യാണം കഴിക്കുക. അവസാനമായി, കാലങ്ങളായുള്ള സ്നേഹത്തിന് വേണ്ടിയുള്ള തിരച്ചിൽ അവസാനിപ്പിക്കാനുള്ള ആഗ്രഹം. ബുദ്ധിമുട്ടാണ്, തലവേദനയാണ്. കുറേ നാളായി പുതിയ ആളുകളെ മീറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു, ഫ്രണ്ട്സിലൂടെ കണക്ഷൻസ് നിർമ്മിക്കാൻ ശ്രമിക്കുന്നു. വീണ്ടും വീണ്ടും പരാജയം. ഒരു പരിധി കഴിഞ്ഞാൽ ഈ തിരച്ചിൽ മടുക്കും. ഇനിയിപ്പോൾ എന്തെങ്കിലും ആവട്ടെ, ആരെങ്കിലും മതി. ഈ അവസ്ഥ തെറ്റായ പങ്കാളിയെ തിരഞ്ഞെടുക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നു. ഈ കാരണങ്ങളും ഇതുപോലെയുള്ള മറ്റു കാരണങ്ങളും മൂലം ഒരു കാര്യം ഉറപ്പിക്കാം, നമ്മുടെ കഠിന പരിശ്രമങ്ങൾക്കൊടുവിൽ എത്തിച്ചേർന്ന തീരുമാനം തെറ്റാണ്. വിഷമിക്കേണ്ട, ഇത് നമ്മുടെ ആരുടെയും കുറ്റമല്ല. നമ്മളെ ഇത് പഠിപ്പിക്കാൻ ആരുമില്ല. അതുകൊണ്ട് തീർച്ചയായും തെറ്റുപറ്റും. മനുഷ്യരാശി പതിയെ മനസ്സിലാക്കും ഈ ഭ്രാന്തിങ്ങനെ തുടരാൻ സാധിക്കില്ല എന്ന്. ഏതാനും നൂറ്റാണ്ടുകൾക്കുള്ളിൽ നമ്മൾ ഇതിനൊരു പരിഹാരം കണ്ടെത്തുമെന്ന് തീർച്ച. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ടില്ലാതെ ഞങ്ങൾക്ക് സാധിക്കില്ല. അതുകൊണ്ട് please like and subscribe. Thank you.